മൂന്നാമതും അധികാരത്തിലേറിയ മോദി സർക്കാരിന്റെ ആദ്യ budget എങ്ങനെയായിരിക്കും? budget തയ്യാറാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് അണിയറ ശില്പികൾ. പതിവ് രീതിയിൽ തന്നെ ധനമന്ത്രി nirmala sitharaman സാന്നിധ്യത്തിൽ ഹൽവ തയ്യാറാക്കി മധുരം പങ്കിടുന്ന ചടങ്ങ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന നോർത്ത് ബ്ലോക്കിൽ ധനമന്ത്രി nirmala sitharaman മധുരം വിളമ്പലിന് നേതൃത്വം നൽകി. സഹമന്ത്രി പങ്കജ് ചൗധരിയും budget തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. budget ഒരുക്കം പൂർത്തിയാകുമ്പോൾ കാലങ്ങളായി തുടരുന്ന കീഴ്വഴക്കമാണ് ഹൽവ തയ്യാറാക്കലും വിതരണവും. മന്ത്രാലയത്തിൽ തയ്യാറാക്കുന്ന ഹൽവ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകും. ശുഭകാര്യങ്ങൾക്ക് മുൻപായി മധുരം കഴിക്കുന്ന ഇന്ത്യൻ സംസ്കാരത്തിന്റെ ചുവട് പിടിച്ച് പതിറ്റാണ്ടുകളായി ധനമന്ത്രാലയത്തിൽ തുടർന്നു പോരുന്ന ചടങ്ങ് കൂടിയാണിത്. ബജറ്റിന്റെ ലോക്ക് ഇൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പ് നടക്കുന്ന ഒരു പരമ്പരാഗത പരിപാടി കൂടിയാണിത്. ധനമന്ത്രാലയത്തിന്റെ അടുക്കളയിൽ തന്നെയാണ് ഹൽവ തയ്യാറാക്കുന്നത്. budget തയ്യാറാക്കുന്നതിൽ നേരിട്ട് പങ്കുള്ള ഉദ്യോഗസ്ഥരെല്ലാം budget അവതരണം വരെ ഇനിയുള്ള ദിവസങ്ങളിൽ മന്ത്രാലയത്തിൽ തന്നെ കഴിയണമെന്നാണ് വ്യവസ്ഥ. ബജറ്റിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കാനും ചോർച്ച തടയാനുമാണിത്. മലയാളി കൂടിയായ ധനമന്ത്രി ജോൺ മത്തായിയുടെ രാജിക്ക് കാരണമായ 1950-ലെ budget ചോർച്ചയ്ക്ക് ശേഷമാണിത് കർശനമാക്കിയത്. പ്രധാനമന്ത്രിയുടെ അന്തിമാനുമതി കിട്ടിയ ശേഷമായിരിക്കും അച്ചടി തുടങ്ങുക. 1980 മുതൽ നോർത്ത് ബ്ലോക്കിൽ തന്നെയാണ് budget അച്ചടിക്കുന്നതും. ജൂലൈ 23-നാണ് budget അവതരണം.